അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നോമ്പും പെരുന്നാളും എല്ലാം കഴിഞ്ഞു. മുംതാസ് അതാ ക്ലാസ്സിന് ജോയിനായി. ആദ്യം തന്നെ അവൾ കോളേജിലെ ഹോസ്റ്റലിലായിരുന്നു അവൾ താമസിച്ചിരുന്നത്. എന്നാൽ വിവാഹത്തിന് ശേഷം തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഭർത്താവിൻ്റെ ഫ്ലാറ്റിലായിരുന്നു ജീവിതം. പക്ഷേ അതവൾക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ അനുസരിക്കാതെ വയ്യല്ലോ. അദ്ദേഹം ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ അവളെ കൊണ്ടുവരാൻ എത്തിയിരുന്നു. എന്നാൽ പിന്നീട് അവളോട് പറഞ്ഞു, മുംതാസ്, ഒരു ടാക്സി പിടിച്ച് നീ റൂമിലേക്ക് പോന്നോളോ. അവൾ ഉം എന്ന് തലയാട്ടി. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ഭയമായിരുന്നു. അമേരിക്കയിലെ ആ ഭാഗത്തൊന്നും അവൾക്ക് പുറത്തു പോയി വല്ല പരിചയമൊന്നുമില്ലായിരുന്നു. അന്ന് പിതാവ് തന്നെ ചേർത്തിയ പോലെ തന്നെ അതാ അവിടെ തന്നെ അവളുടെ ജീവിതവും അവിടെ തന്നെ താമസവും ക്ലാസ്സുമെല്ലാം ഒരു സ്ഥലത്തായതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ തൻ്റെ ഭർത്താവ് ഇത്രക്കും വലിയ ഈ ഒരു നഗരത്തിലൂടെ തന്നോട് ടാക്സി പിടിച്ച് ഫ്ലാറ്റിലേക്ക് പോരുവാൻ പറഞ്ഞത് അത് സത്യം പറഞ്ഞാൽ അവൾക്ക് വല്ലാതെ ടെൻഷൻ ഉണ്ടാക്കിയിരുന്നു.
പഠിച്ചോനെ, ഇതുവരെയായിട്ട് ഇവിടുന്ന് അങ്ങനെ ഒറ്റക്കായിട്ട്, അതും ആ ഭാഗത്തേക്ക് ഒരിക്കൽ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് അങ്ങനെ പോയിരുന്നു. അതുപോലെ എയർപോർട്ടിലേക്കും ഫ്രണ്ട്സ് എന്നെ പിക്ക് ചെയ്തിരുന്നു. പക്ഷെ ഇതൊറ്റക്ക് എനിക്ക്
സത്യം പറഞ്ഞാൽ മുംതാസിൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു ടെൻഷൻ.
അല്ല, അല്ലെങ്കിലും ആരെങ്കിലും അങ്ങനെയൊക്കെ.
അന്നും ക്ലാസ് കഴിഞ്ഞ് ആ ടൈമായപ്പോൾ അവളുടെ ഫോണിലേക്ക് അതാ അവളുടെ ഹസ്ബൻഡ് വിളിക്കുന്നു. മുംതാസ്, ആ എന്നാൽ നീ അങ്ങോട്ട് പോരിട്ടോ. അതായത് ഫ്ലാറ്റിലേക്കല്ല, ഞാനൊരു ലൊക്കേഷൻ വിടാം, ആ ഭാഗത്തേക്ക് നീ അങ്ങ് എത്തിയാൽ മതി. അവിടെ ചെറിയ ചെറിയൊരു ഫങ്ഷനും കാര്യങ്ങളും ഉണ്ട്, അതായത് ചെറിയൊരു ട്രീറ്റ്. ഓക്കെ, അപ്പോൾ നീ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ ഉണ്ടാകും. ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒന്ന് റൂമിലെത്തി കിടക്കണം എന്നായിരുന്നു ആഗ്രഹം. തൻ്റെ ഫ്രണ്ട്സുകളെല്ലാം ചോദിക്കുന്നു, അല്ല മുംതാസ്, അപ്പോൾ നിൻ്റെ ഈ റൂമും കാര്യങ്ങളൊക്കെ അത് നീ ഒഴിഞ്ഞോ? ഇല്ല. സ്വന്തം റൂമിലേക്ക് പോകുവാനായിരുന്നു അപ്പോഴും അവൾക്ക് താല്പര്യം. തൻ്റെ ഭർത്താവിൻ്റെ അടുക്കലേക്ക് പോകുവാൻ താല്പര്യമേ ഇല്ലായിരുന്നു. അവൾ എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. മുംതാസ്, നീ എന്താ ഇന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് എന്താ നിന്നെ പിക്ക് ചെയ്യാൻ ആരും വന്നില്ലേ? ഫ്രണ്ട്സ് ചോദിക്കുന്നു. ആ അത് അല്ല, നീ ഹോസ്റ്റലിലേക്കാണോ പോരുന്നത്? അവൾക്ക് അതായിരുന്നു താല്പര്യം. അവൾ നേരെ തന്നെ രണ്ടും കൽപ്പിച്ച് നേരെ തൻ്റെ റൂമിലേക്ക് അത് പോകുന്നു. തൻ്റെ റൂം, ഓ അത് വല്ലാത്തൊരു സുഖം തന്നെ. എന്താണെന്നറിയില്ല, അയാളുടെ കൂടെ അത്
വല്ലാത്തൊരു പ്രയാസം തോന്നുകയാണ്.
തൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോകുവാനും അവൾക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. അവൾ അവളുടെ ആ പഴയ റൂമിലെത്തി. ഓ, ഇവിടെ എത്തിയപ്പോൾ വല്ലാത്തൊരു ആശ്വാസം. തൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളക്കാൻ, തൻ്റെ ആഗ്രഹങ്ങൾ സഫലമാകാൻ എന്നെന്നും എനിക്കിഷ്ടം ഈ റൂം തന്നെയാണ്. എന്താണെന്നറിയില്ല, ഇവിടുത്തെ സൗകര്യങ്ങളും ഇവിടുത്തെ ആ നിശബ്ദതയും തന്നെ കൂടുതൽ സന്തോഷമുള്ളതാക്കുന്നു. ഒരുപാട് കലഹങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ വലിയ ഫ്ലാറ്റോ കാര്യങ്ങളോ അതൊന്നും എനിക്ക് താല്പര്യമില്ല. ഇതുപോലൊരിടം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വീട് വിട്ടാൽ പിന്നെ മുംതാസിന് ഏറ്റവും ഇഷ്ടം അവൾ താമസിച്ച് പഠിക്കുന്ന ഈയൊരു റൂമാണ്. അവൾക്ക് അവിടെ എന്തെന്നറിയില്ല, വല്ലാത്തൊരു സമാധാനവുമാണ്. സമയം അല്പം വൈകി തുടങ്ങി. അവളുടെ ഫോണിലേക്ക് അതാ ഫോൺ റിങ് ചെയ്യുന്നു. മുംതാസ്, നീ പുറപ്പെട്ടോ?
ആ, ഞാൻ ഇല്ല.
അതെന്താ? അതെ, ലൊക്കേഷൻ വിട്ടതിനനുസരിച്ച് നിങ്ങൾ പോര്. ഇനി വിളിക്കാനും കാത്തു നിൽക്കരുത് കേട്ടോ, എനിക്കല്പം തിരക്കാണ്. ഭർത്താവ് അങ്ങനെ പറഞ്ഞുകൊണ്ട് അതാ ഫോൺ കട്ട് ചെയ്യുന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്നായിപ്പോയി. റബ്ബേ, ഞാൻ എന്ത് ചെയ്യാ? ഞാൻ തനിച്ച്? ഏയ്, ഒരിക്കലുമില്ല. അല്ലെങ്കിലും ഈ ഒരു വലിയ നഗരത്തിലൂടെ ഞാൻ തനിച്ച് പോകുക ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. പക്ഷേ എങ്കിലും എൻ്റെ ഉമ്മയും ഉപ്പയുമായാൽ അവർക്ക് സമാധാനമുണ്ടാവോ? അതും അറിയാത്ത ഒരു സ്ഥലത്തേക്ക്. ലൊക്കേഷൻ വിട്ടിട്ടുണ്ട്, ഓക്കെയാണ്. പക്ഷേ ഒന്നുമില്ലെങ്കിൽ ഞാനൊരു പെണ്ണല്ലേ, ആ ഒരു പരിഗണന പോലും അയാൾ നൽകുന്നില്ലല്ലോ. അവൾക്ക് ആകെ ടെൻഷനായി. ഇവിടെ ഒന്ന് സ്വസ്ഥമായി സുഖമായി കിടക്കട്ടെ എന്ന് വിചാരിച്ചതായിരുന്നു. പെട്ടെന്ന് അതാ വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു. മുംതാസ്, മുംതാസ്. ആ, എന്താ?
അല്ല, ഞാൻ അസൈൻമെന്റ് എഴുതാനായിട്ട്. ആ, ആണോ?
എന്ത് പറ്റി മുംതാസ്? മുഖത്ത് ഒരു തെളിവില്ലല്ലോ.
അതെ.
അല്ല മുംതാസ്, നീ ഇങ്ങോട്ട് വരുന്നത് കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. സാധാരണ നിന്നെ ഒരാൾ കൊണ്ടുവരാൻ വരുന്നുണ്ടല്ലോ, അദ്ദേഹം വന്നില്ലേ?
അതെൻ്റെ ഭർത്താവാണെടി.
ആ, ഓക്കെ ഓക്കെ. പെട്ടെന്ന് കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ? അപ്പം ഇന്ന്
ഇന്ന് അദ്ദേഹത്തിനൊരു ഫങ്ഷൻ ഉണ്ട്, അപ്പോൾ എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ ഇതാണ്.
ആഹാ, ഇത് വലിയ ഡാൻസസ് പാർട്ടിയൊക്കെ നടക്കുന്ന പ്ലേസ് ആണല്ലോ. എന്താ പോ നിനക്ക് അങ്ങോട്ട് പോവണോ? ദേ, ഞാൻ ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളുടെ കൂടെ പോവാറുണ്ട്. പോവണമെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുകളെ കൂട്ടി.
ഏ, അതൊന്നും വേണ്ടടി.
അല്ല, നിന്നോട് വരാൻ പറഞ്ഞതല്ലേ. അടിപൊളി പ്ലേസാണ്. പക്ഷെ നിനക്കൊക്കെ അത് ഇഷ്ടപ്പെടുമോ എന്തോ അറിയില്ല. അടിപൊളി എന്ന് വെച്ചാൽ ഒരിക്കലും നമുക്ക്
കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ എന്നൊക്കെ പറയില്ലേ, ആ എല്ലാം ഉണ്ടാവും. പിന്നെ നമ്മളെ കരുതലിനനുസരിച്ച് ആ ചില ആളുകൾ സ്മോൾ അടിക്കും, അല്ലെങ്കിൽ പെണ്ണായിട്ടും മദ്യമായിട്ടും എല്ലാം ഉണ്ടാവും അവിടെ. അപ്പോൾ അതൊക്കെയെന്ന് വെച്ചാൽ അത്രക്കും ഹെവി പാർട്ടി, അതായത് അത്രക്കും പണം കൊണ്ട് ഇങ്ങോട്ട് കളിക്കുന്ന ആളുകളൊക്കെയാണ് അവിടെ കൂടുതലായിട്ട് പോറുള്ളത്. എൻ്റെ ഹസ്ബൻഡിനെ അവിടെ ഒരു പാർട്ടിയിൽ ഉണ്ടെന്നൊരു പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞു, ഒരു ട്രീറ്റ്. അപ്പോൾ ഓഹോ, അപ്പോൾ അതെന്താ എന്താ അറിയില്ല, എന്തൊരു ഫങ്ഷന്. എടി ഞാൻ വരാലോ, എൻ്റെ ഫ്രണ്ട്സുകളെ വേണി വിളിക്കാം. ഏ അത് അത് വേണ്ട, നമുക്ക് നീ എൻ്റെ കൂടെ ഒന്ന് പോന്നു തരുമോ? ശരിക്കും അവൾക്ക് ഭയമായിരുന്നു. തൻ്റെ ഭർത്താവ് പറയുന്നത് അനുസരിക്കാതെ എങ്ങാനും നിന്നാൽ ഒരു പക്ഷേ എന്താ ചെയ്യുക, ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവളുടെ കൂട്ടുകാരി പറഞ്ഞു, അതിനെന്താ പെണ്ണേ, ആ ഒരു ഹോട്ടലിലേക്ക് ഞാൻ വരാലോ, നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, അടിപൊളിയാണ് മോളെ, അവിടേക്കുള്ള എൻട്രി തന്നെ പ്രത്യേകമായിട്ടുള്ള സെക്യൂരിറ്റീസ് കാര്യങ്ങൾ എല്ലാം ഉണ്ടാകും. അപ്പോൾ എടി, അപ്പോൾ നമ്മളെയൊക്കെ അത് എന്നോട് ചെല്ലാൻ പറഞ്ഞല്ലേ എൻ്റെ ഭർത്താവ്, നീ എൻ്റെ കൂടെ പോന്ന് വിചാരിച്ചിട്ട് ഒന്നും പറ്റില്ല എന്ന് നമുക്കൊന്ന് എന്തായാലും വിളിച്ചതാണ്, ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു. അപ്പോൾ എന്നാ വാ, നീ എടുക്ക്, വാ റൂം പോട്ട്, നമുക്ക് പോവാലോ, ഡ്രസ്സ് ചെയ്യണ്ടേ, ഞാൻ ഒന്ന് ഡ്രസ്സ് ചെയ്ത് വരാട്ടോ. അവൾ നല്ല മോഡേൺ ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ് അങ്ങോട്ട് വന്നത്. എന്നാൽ അവളും മുംതാസ് അല്പം മറവോട് കൂടിയ ഡ്രസ്സൊക്കെയാണ് ധരിച്ചിട്ടുള്ളത്. അവളും രണ്ടുപേരും അതാ നേരെ ടാക്സിയുടെ അടുക്കിലേക്ക്. ടാക്സി പിടിച്ചുകൊണ്ട് അവർ ആ ഹോട്ടൽ ലക്ഷ്യമാക്കി പോകുന്നു. എടി മാറിയിട്ടില്ലല്ലോ, ലൊക്കേഷൻ ഇത് തന്നെയല്ലേ? ആ ഇത് തന്നെ എടി, ഇതാ കണ്ടില്ലേ ഫൈവ് സ്റ്റാർ ഹോട്ടൽ, ആ പഞ്ചനക്ഷത്ര ഹോട്ടലാണെന്ന്. ഹോ പഠിച്ചോനെ, എന്താണിത്? നീ അപ്പൊ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്? ഏയ് ഇല്ല, ദേ കണ്ടില്ലേ അവിടെ എത്ര സെക്യൂരിറ്റീസാണ് നിൽക്കുന്നത്. അങ്ങനെ ഇങ്ങനെയൊന്നും ആളെയും കടത്തി വിടില്ല. പിന്നെ അത് മാത്രല്ല, അത്യാവശ്യം ലക്ഷറി ആയിട്ടുള്ള ഹോട്ടലാണ് ഇത്. ആ പിന്നെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ അവിടെ കിട്ടും എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. അതൊന്നും വേണ്ട പെണ്ണെ, അദ്ദേഹം പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് പോയി വരിക എന്ന് മാത്രം. അവർ നേരെ അതാ ഹോട്ടലിൻ്റെ അടുത്തുള്ള ആ ഒരു ഗേറ്റിനരികിലേക്ക് പോകുന്നു. You are from? അത് അവൾ ആ ഫോട്ടോ പെട്ടെന്ന് തന്നെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, my husband. വാ, സാറിൻ്റെ വൈഫാണോ എന്നുള്ള രീതിയിൽ അദ്ദേഹം അവരെ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് ബഹുമാനത്തോടെ കയറ്റി. ശരിക്കും അവൾ അത്ഭുതപ്പെട്ടു. ആഹാ എടി, നീ ജസ്റ്റ് നിൻ്റെ ഒരു ഫോട്ടോ ആ ഒരു I D card കാണിച്ചു കൊടുത്തപ്പോഴേക്കും ഇത് ഇത്ര പെട്ടെന്ന് സാറിൻ്റെ എന്ന് പറഞ്ഞാണല്ലോ ബഹുമാനിക്കുന്നത്. അപ്പോൾ നിൻ്റെ ഹസ്ബൻഡ് ഇവിടുത്തെ ആരോ മെയിനാണോ? എനിക്കൊരു സംശയം. അറിയില്ലടി, എനിക്കൊന്നും അറിയില്ല. എന്നാൽ അവർ വീണ്ടും മുന്നോട്ട് പോയപ്പോൾ അവരെ അടുത്ത സെക്യൂരിറ്റി അതാ ചെക്ക് ചെയ്യുന്നു. You are from?
I D card. പെട്ടെന്ന് തന്നെ അവൾ അവിടെ കാണിച്ചതുപോലെ തന്നെ അതാ കാണിച്ചു കൊടുത്തപ്പോൾ ആ സാറിൻ്റെ ആ കയറിക്കോളൂ കയറിക്കോളൂ പ്രത്യേകമായി അവരെ സ്വീകരിക്കുന്നു. എന്താണെന്നറിയില്ല തൻ്റെ ഭർത്താവ് ആരൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ. പക്ഷെ ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഈ ഒരു കാർഡ് കാണിച്ചു കൊടുക്കുമ്പോഴേക്കും അദ്ദേഹം എത്രമാത്രം സ്ഥാനമുള്ളയാളാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ എവിടെയാണെന്നറിയില്ല, ഒരുപാടങ്ങ് നടന്നു. അവിടേക്ക് ഓരോ പ്രോഗ്രാമുകളും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും അതുപോലത്തെ ചോദ്യങ്ങളാണ് ഉയരുന്നത്. അത് കാണിക്കുമ്പോൾ പ്രത്യേകമായി അവൾക്ക് ബഹുമാനം നിറഞ്ഞ സ്വീകരണം. കൂട്ടുകാർ പറയുന്നു, ആ എടി പിന്നെ ആരാ നിന്റെ ഭർത്താവ്? ഇവിടുത്തെ എം ഡി ആണോ? നല്ല രീതിയിൽ നിന്നെ എല്ലാവരും കെയർ ചെയ്യുന്നു, സ്വീകരിക്കുന്നു. അവർക്ക് നേരെ cool drinks and hot drinks എല്ലാം വരുന്നുണ്ട്. പക്ഷെ അതൊന്നും അവൾ കഴിച്ചില്ല. കൂട്ടുകാരി അത് കഴിച്ചു. നീ കഴിച്ചോ? എനിക്ക് വേണ്ടടി. നീ എന്താണ് നീ കഴിക്കാത്തത്? എനിക്കിപ്പോൾ വേണ്ടായിട്ടാണ്. അങ്ങനെ അതാ ഒരു വിശാലമായ ഒരു സ്ഥലത്തേക്ക് അവർ എത്തുന്നു. വളരെയധികം മനോഹരമായ രീതിയിലുള്ള ലൈറ്റുകളാൽ അവിടെ ആകെ അലങ്കരിച്ചിട്ടുണ്ട്. ശരിക്കും വ്യത്യസ്തമായ ഒരു കൂൾ, നല്ലൊരു ലൈറ്റ്, അങ്ങനെ മൊത്തത്തിൽ ആർക്കും സുഖകരമായ ഒരു രീതി, ഒരു ജീവിതം ഉണ്ടാകുന്ന രീതിയിലുള്ള അത്രക്കും മനോഹരമായ ഒരു സ്ഥലം. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, സ്വർഗത്തിലെത്തി എന്നൊക്കെ വേണമെങ്കിൽ ചിലർ പറയും. ആ രീതിയിൽ അവിടേക്ക് കടന്നപ്പോൾ തന്നെ കൂട്ടുകാരി പറയുന്നു, എടി എന്താ ഇവിടെ, ഓഹ് വല്ലാത്തൊരു കാലാവസ്ഥ, വളരെയധികം നല്ലൊരു എന്തെന്ന് പറയാൻ കഴിയുന്നില്ല. ശരിക്കും ഇതൊക്കെ ആർട്ടിഫിഷ്യലാണോ അറിയില്ലടി. അപ്പോഴിതാ ഫംഗ്ഷൻ നടക്കുന്ന ആ ഒരു ഭാഗത്ത് വലിയൊരു സ്റ്റേജ്, ഒരുപാട് അമേരിക്കൻ ഡ്രസ്സ് ധരിച്ച നല്ല മോഡേൺ സ്ത്രീകളും അവിടെയുണ്ട്. അതിനിടയിൽ അവിടെ ഒരു ഇരിപ്പിടത്തിൽ തൻ്റെ ഭർത്താവിനെ ദൂരെ നിന്നും അവൾ കണ്ടു. ഡി, നിന്റെ ഭർത്താവ് ആയിരിക്കുന്നതല്ലേ? ഓ, ചുറ്റുഭാഗത്തും തോഴിമാരൊക്കെ ഉണ്ടല്ലോ. ശരിക്കും അവൾക്ക് ആ ഒരു കാഴ്ച കാണുവാൻ കഴിഞ്ഞില്ല. അവൾ പെട്ടെന്ന് തലതിരിച്ചു. ദേ കയറി ചെല്ലടി. പെട്ടെന്നതാ അവളെ അവിടെയുള്ള സെക്യൂരിറ്റി ചോദിച്ച പോലെ തന്നെ വീണ്ടും ചോദിക്കുന്നു. കാർഡ് കാണിച്ച് കൊടുക്കാൻ അവൾ തയ്യാറായില്ല. എടി കാണിച്ചു കൊടുക്ക്, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്നറിഞ്ഞാൽ നിനക്കും അങ്ങോട്ട് അലൗഡ് ആണല്ലോ. ചെല്ല്, നീ ചെല്ല് പെണ്ണെ, എന്താ പ്ലീസ്. അല്ല, ഇതുവരെ വന്നിട്ട് നീ എന്താ ഇങ്ങനെ കണ്ടില്ലേ? നിന്റെ ഭർത്താവൊക്കെ ഭാഗ്യവാനാണ് കേട്ടോ. എത്ര പെണ്ണുങ്ങളുടെയൊക്കെ ഇടയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഓഹ് കണ്ടില്ലേ, അതൊക്കെ നിന്റെ ഭർത്താവിൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കില്ലേ? അതൊക്കെ വി വി ഐ പികൾക്ക് മാത്രം പറഞ്ഞതായിരിക്കും. എത്രമാത്രം സ്വീകരണത്തോടെയാണ്. പിന്നെ ബാക്കിയുള്ള ആണുങ്ങളെല്ലാം താഴെ തട്ടിൽ കിടക്കും. അത്രക്കും ധനികനാണല്ലേ നിന്റെ ഭർത്താവ്. ആ ഒരു കാഴ്ച കാണാൻ അവൾക്ക് കഴിഞ്ഞതേയില്ല. അല്ലാ, വളരെയധികം പ്രശസ്തനാണ്, വളരെയധികം ധനികനാണ്, പണക്കാരനാണ്. പക്ഷേ ഏതൊരു പെണ്ണും അതിഷ്ടപ്പെടില്ല. തൻ്റെ ഭർത്താവിനെ തൊട്ടുരുമിക്കൊണ്ട് നിൽക്കുന്ന സ്ത്രീകൾ എല്ലാവർക്കുമായി തൻ്റെ ഭർത്താവ് ഷെയ്ക്കാൻഡ് കൊടുക്കുന്നു. സ്റ്റേജിലേക്ക് കയറി വരുന്നവരുടെ കൂടെ സെൽഫി കാര്യങ്ങൾ, അതും യാതൊരു രീതിയിലുള്ള ലിമിറ്റേഷനും കാര്യങ്ങളും ഒന്നുമില്ലാതെ. ആരാണെന്ന് ചോദിച്ചതിന് മറുപടിയായിട്ട് അവൾ കാര്യമായൊന്നും പറഞ്ഞില്ല. എങ്കിലും അവളുടെ ഫ്രണ്ട് പറയുന്നു, ആ സാറിൻ്റെ വൈഫാണ് ഇവള്. ഷ്, എന്താ എന്താ ദിയാന നീ അത് പറഞ്ഞത്? എന്തിനാ? അല്ല പെണ്ണെ, നമ്മൾ ഇതുവരെ വന്നിട്ട് ഫംഗ്ഷന് നിന്നെ ക്ഷണിച്ചിട്ട് നീ എന്താ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്? ദിയാന പ്ലീസ്, നീ അത് വേണ്ടിയിരുന്നില്ല. അവിടെ കൂടിയവരെല്ലാം അതാ സാറിൻ്റെ വൈഫ് വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ആരൊക്കെയോ അവളെ ചൂണ്ടിക്കാട്ടുന്നു. അവൾ സ്റ്റേജിലേക്ക് കയറുവാൻ മടിക്കുന്നു. പതുക്കെ അവളങ്ങ് മാറുന്നു. അല്ല, കണ്ടാൽ എന്നെ പിടിച്ചു വലിച്ച് കയറ്റും, എനിക്ക് താല്പര്യമില്ല അങ്ങനൊരു സദസ്സിൽ ഇരിക്കുന്നത്. അവൾ തിരിഞ്ഞു നടക്കുവാൻ തുടങ്ങി. മുംതാസ്, നീ എന്ത് പെണ്ണെ കാണിക്കുന്നേ പെണ്ണെ? ഇത്രയ്ക്കും വലിയൊരു ഷോയിൽ നമ്മൾ എത്തിയിട്ട് നിനക്കിതെന്തിൻ്റെ കേടാ? അവൾ തിരിഞ്ഞു നടക്കുവാൻ ശ്രമിച്ചപ്പോഴേക്കും അവിടെ ന്യൂസ് കിട്ടിയിട്ടുണ്ട്. സാറിൻ്റെ വൈഫാണോ അത്? ആ കുട്ടി പറഞ്ഞല്ലോ. ആ, അവളെത്തിയോ? ഒരു നിമിഷം അയാൾ അരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. ആ ഒരു മൈക്ക് വാങ്ങിയിട്ട് അദ്ദേഹം വിളിക്കുന്നു, മുംതാസ്. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. തൻ്റെ പേര് അവിടെ മകെ മുഴങ്ങി കേൾക്കുകയാണ്. മുംതാസ് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും സ്റ്റേജിലെ അർദ്ധനഗ്നയായ സ്ത്രീകളെല്ലാം ഇറങ്ങി വന്നുകൊണ്ട് അവളെ വരവേൽക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അവൾ ശരിക്കും സത്യം പറഞ്ഞാൽ അവൾക്ക് സങ്കടമാണ് വന്നത്. വല്ലാത്തൊരു എന്തു പറ്റി? മുംതാസ് ആണല്ലേ പേര്? വാ, കയറി വരൂ. എല്ലാവരും അവളെ സ്നേഹത്തോടെ പിടിച്ച് കൊണ്ടുപോകുന്നു സ്റ്റേജിലേക്ക്, അദ്ദേഹത്തിൻ്റെ അടുക്കലുള്ള ആ ഒരു ചെയറിലേക്ക്. മുംതാസ്, നീ എന്ത് ലേറ്റായത്? അത് പക്ഷേ എല്ലാവരും അവളെ സ്വീകരിക്കാൻ വന്നു എങ്കിലും തൻ്റെ ഭർത്താവിൻ്റെ തൊട്ടരികിൽ മറ്റൊരുത്തി നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തെ തൊട്ടുരുമ്മിക്കൊണ്ട്. ഒരിക്കലും അവൾക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. Hey baby, your wife? Yeah yeah yeah, അറിയാമായിരുന്നു അവളെ. അവൾ ആ ഡയാന തന്നെ. തൻ്റെ ഭർത്താവ് കൂടെ കൂടെ അവളോടൊപ്പം കഴിയുന്നുണ്ട്, കൂടെ കൂടെ അവളുടെ കൂടെ നടക്കുന്നുണ്ട്. ഇപ്പോഴും അതാ തൊട്ടുരുമ്മിക്കൊണ്ട്. കണ്ടാൽ സ്വന്തം ഭാര്യയാണെന്ന് തോന്നും.
ശരിക്കും അവൾ മുഖത്ത് ചെറിയൊരു ചിരി വരുത്തി. എല്ലാവർക്കും അവളോട് നല്ല സ്നേഹം തോന്നി. എല്ലാവരും അവളെ കൂടുതലായിട്ട് അവളുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. You study? I am student, B S nurse. Okay, thank you. അവൾക്ക് നേരെ നീട്ടിയ ആ ഡ്രിങ്ക് അവൾ വാങ്ങി കുടിക്കുവാൻ വേണ്ടി ശ്രമിച്ചപ്പോഴേക്കും അവൾക്ക് എന്തൊക്കെയോ തോന്നിപ്പോന്നു. റബ്ബേ, ഇതിൽ എന്തൊക്കെയാണ് അവർ ഇട്ടിട്ടുണ്ടാവുക? No thanks. അവളത് പെട്ടെന്ന് തന്നെ തിരിച്ചേൽപ്പിക്കുന്നു. അവളുടെ ഭർത്താവ് അവളുടെ മുഖത്തേക്ക് നോക്കി. മുംതാസ്, കഴിക്ക് എന്നുള്ള രീതിയിൽ. ഭർത്താവിൻ്റെ ആ ഒരു രൂക്ഷമായ നോട്ടം അവളെ ദഹിപ്പിക്കുന്ന രീതിയിലായിരുന്നു. എന്താ? No thanks. അതെന്താ അങ്ങനെ? നീ എന്താ കുടിക്കില്ലേ? ജ്യൂസ് കുടിക്കില്ലേ നീയെ? ശരിക്കും പറഞ്ഞാൽ അവൾക്കതിൻ്റെ കളറായിരുന്നു ഭയം. എന്തെന്നറിയില്ല, വല്ലാത്തൊരു കളറ്. അതുമാത്രമല്ല, തൻ്റെ കൂട്ടുകാരി ദിയാന പറഞ്ഞ ആ കാര്യം അവൾ പറഞ്ഞിരുന്നു. അതിൽ അവിടെ പലതുമുണ്ടാകും, എന്തൊക്കെ ചേർക്കും, അതൊന്നും നമുക്ക് കുടിക്കാനും വിശ്വസിക്കാനൊന്നും പറ്റൂല. പക്ഷെ ചില ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ശരിക്കും അത് കണ്ടപ്പോൾ അവൾക്ക് എന്തൊക്കെയാണ് തോന്നിപ്പോയത്. റബ്ബേ, ഹറാമാണോ ഞാൻ കുടിക്കുന്നത്? അവൾ അതിലേക്ക് നോക്കുന്നത് കണ്ട് ഡയാന ചിരിക്കുന്നു. അവൾക്ക് എന്തൊരു ഡൗട്ട് ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഇംഗ്ലീഷിൽ അവർ അതങ്ങനെ പറയുന്നു. ഭർത്താവും അത് കേട്ട് ചിരിക്കുന്നു. മുംതാസിനെ പെട്ടെന്ന് അവിടെ വിട്ട് ഇറങ്ങണമെന്ന് തോന്നി. Okay, bye. അവൾ സ്റ്റേജിൽ നിന്ന് പെട്ടെന്നതാ ഇറങ്ങുന്നു. എല്ലാവരോടും പെട്ടെന്ന് യാത്ര പറഞ്ഞുകൊണ്ട് മുംതാസ്. അയാളുടെ വിളി അതവൾക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ ഡയാന അപ്പോഴേക്കും എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നാൽ ആ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വിട്ട് അവളുടെ കൂട്ടുകാരിയെയും കൊണ്ട് അതാ ഇറങ്ങിപ്പോകുന്നു.
അവൾ
അവൾക്കത് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഒരുപാട് പെണ്ണുങ്ങൾക്കിടയിൽ തൻ്റെ ഭർത്താവിൻ്റെ അഴിഞ്ഞാട്ടം. അതെ, അതൊരു പക്ഷേ അവർക്ക് ശീലമായതായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അവൾ തന്നെ അങ്ങ് കല്യാണം കഴിച്ചുകൂടായിരുന്നോ? ഇത് ഭാര്യ ഞാൻ, കാമുകി അവൾ എന്നുള്ള രീതിയിൽ എന്തിനു വേണ്ടി? അവൾ ആ കാഴ്ച കണ്ടു നിൽക്കുന്നില്ല. ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും അവരെ നിർബന്ധിക്കുന്നുണ്ട്. ദിയാന, നീ കഴിച്ചോ, നിനക്ക് ഇഷ്ടമുള്ളത്. എനിക്കതിന് കഴിയില്ലടി. എന്താ നീ എന്താടി ഇങ്ങനെ? അല്ല, അത് എനിക്ക് വിശപ്പില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നീ പാഴ്സൽ എടുത്തോ. എല്ലാവർക്കും ഏത് രീതിയിലും അവിടെ ഫുഡ് കഴിക്കാം. അങ്ങനെ അതാ അവൾ എന്തോ പാഴ്സൽ എടുക്കുന്നു. സത്യം പറഞ്ഞാൽ അവളുടെ മനസ്സിൽ വല്ലാത്തൊരു വേദനയാണ് ഉണ്ടായത്. എന്തിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഫംഗ്ഷനിലേക്ക് പോയത്? തൻ്റെ ഭർത്താവ് ആ അർദ്ധനഗ്നയായ സ്ത്രീകളുടെ ഇടയിലൂടെ ഇരിക്കുന്നതും സംസാരിക്കുന്നതും കാണാനോ?
എന്ത് ചെയ്യാൻ, അമേരിക്കൻ കൾച്ചർ അതങ്ങനെയൊക്കെ ആയിരിക്കും, അവരങ്ങനെയൊക്കെ ആയിരിക്കും കഴിയുന്നത്. നമ്മളതിൽ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മൾക്കതുകൊണ്ട് ഒന്നുമില്ല. പക്ഷേ എന്താ ഞാൻ ചെയ്യാ? അവൾ ടാക്സി പിടിക്കുവാൻ വേണ്ടി നിന്നപ്പോഴേക്കും അവളുടെ ഫോൺ ബെല്ലടിക്കുന്നു. അല്ലാ, തൻ്റെ ഭർത്താവ്. അവൾ ഫോൺ എടുക്കുന്നില്ല. വീണ്ടും വീണ്ടും വിളിച്ചു. ഹലോ മുംതാസ്, എങ്ങോട്ടാ പോകുന്നത്? കയറി വാ ഇങ്ങോട്ട്. ഞാൻ റൂമിലേക്ക് പോവാണ്. ഏത് റൂമിലേക്ക്? ഏ, അവിടെ ഞാൻ അടച്ചു പോകുന്നതാണ്, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അല്ല, ഞാൻ എൻ്റെ ഹോസ്റ്റൽ റൂമിലേക്ക്. അതെന്താ പതിവില്ലാതെ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, നിനക്കെന്താ തീരെ ഒരു, നീ എന്താ അപമാനിക്കാണോ? ഏ, ഞാനും എൻ്റെ വൈഫുമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് നീ എന്താ പെട്ടെന്ന് ഇറങ്ങിപ്പോയത്? എന്നെ നീ അപമാനിക്കാനാണ് നീ ശ്രമിക്കുന്നതല്ലേ? അത്രയും വി വി ഐ പികൾക്കിടയിൽ വെച്ച് എന്താ നിൻ്റെ ഉദ്ദേശം? ഒന്നുമില്ല, ഞാൻ പോവാണ്, എനിക്ക് ക്ഷീണമുണ്ട്. ക്ഷീണം? എന്ത് ക്ഷീണം? നിനക്ക് എന്തായിരുന്നു പണി? ഭർത്താവ് അവളെ അതാ നല്ല രീതിയിൽ ശകാരിക്കുന്നുണ്ട്. ദിയാന ചോദിക്കുന്നു, എന്ത് പറ്റിയടി, ആരെ വിളിക്കുന്നത്? അത് മുംതാസ്, നീ അവിടുന്ന് ഇറങ്ങുന്ന എനിക്കൊന്ന് കാണണം. അപ്പോൾ തന്നെ അതാ സെക്യൂരിറ്റിയോട് കാര്യങ്ങൾ പറയുന്നു. ആ, അവര് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയല്ലോ, അവരിങ്ങൊന്ന് വിളിച്ചു കൊണ്ടുവരും. പെട്ടെന്ന് സെക്യൂരിറ്റി അങ്ങോട്ട് വന്നു. നിങ്ങളൊന്ന് ഇവിടെ വരും, നിങ്ങളുടെ ഒരു സാധനമുണ്ട് ഇവിടെ എന്നുള്ള രീതിയിൽ. അവൾ ഭയന്നു. എന്തായിരിക്കും? ഒന്നുമില്ലല്ലോ, ഹേയ് എന്തോ മറന്നു വെച്ചോ? ആ പിന്നെ നിങ്ങൾ വിളിക്കുന്നുണ്ട്, സെക്യൂരിറ്റി പറയുന്നു. അവളും ദിന ദിയാനയും പെട്ടെന്ന് അങ്ങോട്ട് എത്തുമ്പോൾ തൻ്റെ ഭർത്താവ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മുംതാസ്, എന്താ നിനക്കിത്ര? ആ, ഇതാരാ? ഇത് എൻ്റെ ഫ്രണ്ട് ദിയാന, ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് വന്നതാണ്, തിരിച്ചു പോവാണ്. ആഹാ Diana, how are you? Fine. Your best friend? Yeah yeah yeah. അപ്പോഴേക്കും ദിയാനയുമായി അവളുടെ ഭർത്താവ് വല്ലാതെ അങ്ങ് സംസാരം തുടങ്ങി. മുംതാസ് ഒന്നും മിണ്ടാതെ അപ്പുറത്തേക്ക് മാറി നിന്നു. ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. തൻ്റെ ഭർത്താവിന് ഒരു പെണ്ണായാൽ മതി, അതാരെങ്കിലൊക്കെ ആയിട്ട് വേണം, ഭാര്യ വേണം എന്നൊന്നുമില്ല, കൂടെ ഒരു പെണ്ണ് എപ്പോഴും. എന്നാൽ തൊട്ടു പിറകിലായിക്കൊണ്ട് ഐഹീൽ ചെരുപ്പുമണിഞ്ഞ് ചെറിയൊരു ഡ്രസ്സും അണിഞ്ഞുകൊണ്ട് കുണുങ്ങി കുണുങ്ങി വരുന്നു അതാ ഡയാന, തൻ്റെ ഭർത്താവിൻ്റെ പ്രിയപ്പെട്ട ഫ്രണ്ട്, എപ്പോഴും കൂടെയുള്ള ഗേൾ ഫ്രണ്ട്. ഒരു ദിവസം അവളെക്കുറിച്ച് എന്തോ പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത് my favourite girl friend.
My sweet Diana. ശരിക്കും പറഞ്ഞാൽ മുംതാസിനെ അതെല്ലാം കേട്ട് സങ്കടമാണ് വന്നത്. സ്വീറ്റി ഗേൾ ഫ്രണ്ട്, ഹോ എന്താണിപ്പോ my honey, അങ്ങനെ പല പല പേരുകളാണ് ഡയാനയെക്കുറിച്ച് പറയുന്നത്. എന്താ അതിൻ്റെ രൂപം കണ്ടാലും മതി, കുറച്ച് ഹൈറ്റ് ഉണ്ട്, പിന്നെ ഒരു മഞ്ഞ കളറ്, മൊത്തത്തിൽ എന്തൊക്കെയോ ഇഞ്ചക്ഷൻ കൊണ്ട് കുത്തിവെച്ച ഓരോ രൂപങ്ങളുണ്ട്, അത് മാത്രം. അല്ലാതെ ഒരിക്കൽ ഒരിക്കലും ഡയാനയുമായുള്ള കൂട്ട് മുംതാസിന് ഇഷ്ടപ്പെട്ടതേയില്ല. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ ഭാഗത്തേക്ക് വല്ലാതെ ഒന്നും ചോദിക്കാനും പറയാനും പോവാറുമില്ല. എന്നാൽ തൻ്റെ തൊട്ടു മുന്നിലായിക്കൊണ്ട് ഡയാന എന്ന ആ ഒരു വലിയ രൂപം ശരിക്കും അവൾക്ക് അറപ്പാണ് തോന്നുന്നത്. ഹേ ബേബി, അതാ തൻ്റെ ഭർത്താവിനെ കൈപിടിച്ചുകൊണ്ട് അവൾ നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ മുംതാസ് ആ ഭാഗത്തേക്ക് തന്നെ നോക്കിയില്ല. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് സങ്കടമാണ് വന്നത്. അല്ലാ, ഇങ്ങനൊരു ജീവിതം എന്തിനാണ് എനിക്ക്? ഭർത്താവിൻ്റെ കമ്പനി മുഴുവൻ കാര്യമായിട്ട് പെണ്ണുങ്ങൾ എപ്പോഴും എപ്പോഴും ഹോ ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. മുംതാസ് അവരുടെ മുമ്പിൽ പതുങ്ങി നിന്നു. അവൾക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ആ ഒരു ബന്ധം. അല്ല, എത്ര കാലമെന്ന് വിചാരിച്ച് ഇങ്ങനെ. അവൾ നാടിനെ കുറിച്ച് ഓർത്തു, ഫൈസൽക്കയെ കുറിച്ച് ഓർത്തു. ആ ഒരു ബന്ധം അതെനിക്ക് നഷ്ടപ്പെട്ടു പോയി, ഇല്ലെങ്കിൽ. അവൾ വിതുമ്പിക്കരയുന്നു. മുംതാസ്, എന്തു പറ്റി? അവളുടെ ഫ്രണ്ടിൻ്റെ ചോദ്യം. ഏയ് ഒന്നുമില്ലടി, നമുക്ക് പോകാം. എങ്ങനെ? ഇയാളുള്ളപ്പോൾ മുംതാസ് പോകരുത്. പെട്ടെന്ന് അയാളുടെ ശബ്ദം അവിടെ അലറി.
അവൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. എന്താ റബ്ബേ!
മുംതാസ്, കൂട്ടുകാരെ വേണമെങ്കിൽ നിനക്ക് പറഞ്ഞു വിടാം, പക്ഷെ നീ പോകരുത്. തൻ്റെ ഭർത്താവിൻ്റെ ആ ഞെട്ടിപ്പിക്കുന്ന വാക്കുകൾ കേട്ട് മുംതാസിന് വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഹോ, പിന്നെന്താ, ഞാനിവരുടെ കോപ്രായങ്ങളൊക്കെ കണ്ടിവിടെ കൊണ്ട് കണ്ട് ഇവിടെ കണ്ടിരിക്കേ. പെട്ടെന്ന് ആ ഡയാന എന്ന് പറഞ്ഞ ആ പെണ്ണ് തൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറയുന്നു, ബേബി, നമുക്ക് സ്റ്റേജിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. മുംതാസ് വരുന്നുണ്ടോ? ശരിക്കും തൻ്റെ ഭർത്താവിനെ സ്വന്തം ഭർത്താവിനെ പോലെ കരുതിക്കൊണ്ടാണ് അവൾ ആ ചോദ്യം അല്ലെങ്കിൽ ആ വാക്കുകൾ പറയുന്നത്. അപ്പോൾ ഞാനാരാ? അവളുടെ കൈകൾ കണ്ടില്ലേ? Diana, please wait. വളരെയധികം സന്തോഷത്തോടെ, ആ അവളുടെ സ്വീറ്റല്ലേ, സ്വീറ്റ് ഫ്രണ്ടല്ലേ, അപ്പോൾ പിന്നെ അതായിരിക്കും. വളരെയധികം നല്ല സൗഹൃദത്തോടു കൂടി തന്നെ ഡയാനയോട് സംസാരിക്കുന്നത്. എന്നാൽ ഭാര്യയോടാകട്ടെ കുറച്ച് ദേഷ്യത്തിലും. മടുത്തു പോയി അവൾക്ക്, എല്ലാം മടുത്തു. വിവാഹം വേണ്ട, ജീവിതം വേണ്ട, എന്തിന് ഒറ്റയ്ക്ക് ജീവിക്കാം, അതാ നല്ലത്. ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ട് ജീവിക്കുന്നേക്കാൾ നല്ലത് ഒന്നില്ലെങ്കിൽ ഞാൻ അയാളെ ഭാര്യയല്ലേ, ആ ഒരു പരിഗണന പോലും അവൾ നൽകുന്നില്ല. അവൾ എപ്പോഴും കൂടെ, അവർ കൂടെ നടക്കുന്നു, കൂടെ ഇരിക്കുന്നു, ചിരിക്കുന്നു, സംസാരിക്കുന്നു. ഞാൻ ഭാര്യയാണ് പേരിന്, പക്ഷേ അവൾ വല്ലാതെ അങ്ങ് സങ്കടപ്പെട്ടു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. നമ്മുടെ പ്രിയപ്പെട്ട മുംതാസ് അവിടെ നിൽക്കുമോ? അയാളുടെ ആ ഒരു പ്രവൃത്തികൾ കണ്ടുകൊണ്ട് അവിടെ നിൽക്കുവാൻ മുംതാസിന് കഴിയുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.